ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം പച്ചി പണിക്കോയി, ഇനു അനും സ്കൂൾക്ക് പോയി. പിന്നെ ഉമ്മച്ചി ഇപ്പം രാവിലെ ആശുപത്രിക്ക് പോയിനി. ഉമ്മച്ചിന്റെ മാമാക്ക് സുഖമല്ല, അപ്പം അത് കാണാൻ വേണ്ടി അങ്ങോട്ട് പോയിനി. അത് കഴിഞ്ഞാണ്ട് അല്ലോ അങ്ങനെ ഈച്ച് വരുന്നത് ചിച്ചിക്കാണ്ട് ഫോണിക്ക ഇത് കുട്ടി ഒങ്ങനെ ഈച്ച് വരികയാണേ. ഞാൻ അലോ പറയുന്ന കണ്ടിട്ടില്ലേ? ആണ്ടി കുട്ടീന്റെ കുപ്പായി ആട്ടിയത്. അപ്പം ഞങ്ങൾ ഉമ്മച്ചി മമ്പാട്ടിക്ക് എത്തുമ്പോൾ വിളിച്ചാണെങ്കിൽ ഉമ്മച്ചി വിളിച്ചിക്കണേ. ഞങ്ങൾ മമ്പാട്ടിക്ക് പോകാൻ നിൽക്കുക, ഞാനും സോനും കുട്ടിയും പാടെ. അപ്പോൾ ബസ് വരാൻ 2 മണിയാവും, അതിന്റെ മുന്നേ 2:30 2:50 ആവും. അപ്പോഴത്തേനും ഉമ്മച്ചിക്ക് പിന്നെ കല്യാണം പറയാൻ പോകാനാവും. അതുകൊണ്ട് ഓട്ടോറിക്ഷ പോകും. ഇവിടെ അടുത്തത്തെ ഏട്ടന്റെ ഓട്ടോറിക്ഷയിൽ പോവാണ്. ഞങ്ങൾ പോയി വരാം. ഞങ്ങൾ ഒരുങ്ങലൊക്കെ കഴിഞ്ഞിട്ട് ഏട്ടനെ പോയി വിളിച്ചാൻ പറഞ്ഞിനി. അങ്ങനെ സോനും അനും അല്ല സോനും നിച്ചുക്കുട്ടിയും ആദ്യം പോയി ഏട്ടനെയൊക്കെ വിളിച്ച് ഏട്ടൻ ഓട്ടോറിക്ഷ എടുത്തപ്പോൾ ഞാനും പോയിട്ട് അങ്ങനെ ഞങ്ങൾ മൂന്നാൾ ഓട്ടോറിക്ഷയിൽ പോയി. പിന്നെ അവിടെ ചെന്ന് ഉമ്മച്ചീനെ കാത്തുനിന്ന് കുറച്ച് നേരം. ആദ്യം ഒരു ബസ്സിൽ ഉമ്മച്ചി കാരക്കുന്നോ എവിടെ എത്തിക്കണമെന്ന് കുണ്ടോടോ എവിടെയോ പറഞ്ഞത്, എവിടെ എത്തിക്കണമെന്ന് പറഞ്ഞാൽ വിളിച്ചീനി. പിന്നെ ഞങ്ങൾ വിചാരിച്ച് ഫസ്റ്റ് വരുന്ന ബസ്സിലുണ്ടാവും വിചാരിച്ച്. അപ്പം അതിൽ കുറേ നോക്കി, അപ്പം അതിൽ കണ്ടില്ല. അപ്പം പിന്നെ മനസ്സിലായി വേറെ ബസ്സിലേക്കാരെന്ന്. അങ്ങനെ ആ ബസ് പോയി. പിന്നെ ആ ബസ്സിലുണ്ടോയെന്ന് കുറേ നേരം നോക്കിയിട്ട് ആ ബസ്സിലുള്ളവരൊക്കെ ഇറങ്ങിയവരൊക്കെ പോയി കഴിഞ്ഞ്. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പിന്നെ അടുത്ത ബസ് വന്നിട്ടോ. ഈ ബസ്സിലുണ്ടായിട്ടോ ഉമ്മച്ചി. ഉമ്മച്ചി ഇറങ്ങി. നിച്ചുക്കുട്ടി ഉറക്കത്തുനിന്ന് നീച്ച് തന്നെയാണ്. ആ ഒരു മന്ദപ്പുണ്ട് കേട്ടോ ഓക്കെ. ഞാൻ ഉമ്മച്ചിനെ കണ്ടപ്പോൾ ഉമ്മമ്മ എന്നൊക്കെ പറഞ്ഞേ. അവൾ വിചാരിച്ചൊക്കെ എങ്ങനെ ഇപ്പം ഇവിടെ എത്തി. അങ്ങനെ ഉമ്മച്ചി വന്നു. അതൊക്കെ കഴിഞ്ഞ് ഞാൻ സോനുമ്പാടെ പേരേക്ക് പോന്നു. ഉമ്മച്ചി ഇപ്പച്ചിന്റെ അടുത്തേക്ക് പോയി കല്യാണം പറയാൻ. അങ്ങനെ അത് കുറച്ച് കഴിഞ്ഞാൽ പിന്നെ അനു സ്കൂളിട്ട് വന്ന്. കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ഈനു സ്കൂളിട്ട് വരാനായി. ഈനുവിന്റെ ബസ് വന്നപ്പം അനു കൊണ്ടുവരാൻ പോയിക്കണേ. കുട്ടിയില്ലാത്തതുകൊണ്ട് കുട്ടി ഉറങ്ങി കേട്ടോ, അതുകൊണ്ട് കുട്ടീനെ കൊണ്ടുപോയില്ല. അങ്ങനെ അനു ഈനും വരുന്നുണ്ട് സ്കൂള്, ഈനു സ്കൂൾ വിട്ട് വരുന്നുണ്ട്, അനു അവളെ കൊണ്ട് വരുന്നുണ്ട്.
അങ്ങനെ മഴ ആരംഭിച്ചു. ഇവിടെ ഇപ്പം അങ്ങനെയാണല്ലോ നമ്മളെ കാലാവസ്ഥ. ഒന്നെങ്കിൽ വെയിൽ കഴിഞ്ഞാൽ പെട്ടെന്നൊരു മഴ. അങ്ങനെ ആ മഴേൻ്റെ ഇടയിൽ ഞാൻ നല്ല കാപ്പിയൊക്കെ ഉണ്ടാക്കി, കാപ്പിയും കുടിച്ച് മഴയും കണ്ട് കുത്തിർക്കാട്ടോ. സിറ്റ് ഔട്ടിൽ നല്ല ചൂടാണ്. ഇപ്പം ഉണ്ടാക്കി കൊണ്ടുവരിക. അതൊക്കെ കുടിച്ച് നിച്ചുക്കുട്ടി ഉറങ്ങി നീച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ കുടിച്ചിട്ട്. അല്ലെങ്കിൽ ഓളെ കൊണ്ട് ഈ ചൂടിലൊന്നും ഏറ്റ് നിൽക്കാൻ പറ്റില്ല. തട്ടി അഥവാ മേത്തക്കായാലോ വിചാരിച്ചാണ്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞാൽ അനീനും സോനും പാടെ പീടികക്കൊക്കെ പോയി വരുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം. ബൈ.